നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു കോർട്ടൊക്കെ ഇടപെട്ട് കുറെ ഇഷ്യൂസ് ഒക്കെ ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത് അല്ലേ? അപ്പൊ എന്തായാലും എക്സാം ഉടനെ തന്നെ, ഉടനെ എന്ന് വെച്ചാൽ ഒരു ത്രീ മന്ത് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ടാകും. ഈ മൂന്ന് മാസത്തിന് ശേഷം എക്സാം ഉണ്ടാകും. മാത്രമല്ല ഈ ഒരു എക്സാം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ devaswom ബോർഡ് പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റ് ഇടും, കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിനായിട്ട് ഉപയോഗിക്കണം, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Devaswom L D C, അതുപോലെ റൂം ബോയ്, then ആ സാനിറ്റേഷൻ വർക്കർ, ഈ കോഴ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ലൈവ് സെയിം ടൈം റെക്കോർഡഡ് ആണ്. അതായത് നമുക്ക് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളായിട്ട് വരുന്ന ഡൗട്ട് ക്ലിയറിംഗ് ആണ്. അല്ലാതെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് ഡെയിലി മോക്ക് ടെസ്റ്റുകൾ, ടെലഗ്രാം ചാനൽ, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ പ്രത്യേക ക്ലാസ്സുകളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് ഒന്ന് പോയാലോ മക്കളെ? യെസ്. അപ്പൊ നമ്മൾ കാത്തിരുന്ന കാത്തിരുന്ന നമ്മുടെ ഗുരുവായൂർ devaswom ബോർഡിന്റെ L D C notification വന്നു. കൗബോയ്, സാനിറ്റേഷൻ വർക്കർ, ആയ, കെ ജി ടീച്ചർ, കുറെ അധികം നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ ഈ നോട്ടിഫിക്കേഷനുകളിലെല്ലാം തന്നെ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ എക്സാം നടക്കും. എക്സാം നടക്കുക മാത്രമല്ല പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. വേറെ ഒന്നുമല്ല, കോർട്ട് വരെ ഇടപെട്ടു. ഇപ്പൊ നിങ്ങൾ അടുത്ത ഒരു സമയത്ത് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് കെ ജി ടീച്ചറിന് നോട്ടിഫിക്കേഷൻ വന്നു, പക്ഷെ ഗ്രാജുവേറ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലൊക്കെ വേക്കൻസികളുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നുള്ളത്. അപ്പൊ പൊതുജനങ്ങൾ അതിനെപ്പറ്റിയൊക്കെ അവെയർ ആണ്. സോ കോർട്ട് വന്ന ഇഷ്യൂസിലൊക്കെ ഇടപെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എക്സാം നടക്കും. എക്സാം നടന്ന ഒരു ത്രീ മന്തിനുള്ളിൽ തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. Because ഇപ്പം ഒരു ഏപ്രിൽ ഇരുപത്തി എട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് അല്ലേ? അപ്പൊ അത് കഴിഞ്ഞ് മെയ്, ജൂൺ, ജൂലൈ മൂന്ന് മാസം നമുക്ക് പ്രിപ്പറേഷന്റെ സമയമാണ്. ഓഗസ്റ്റോട് കൂടി എക്സാം കഴിഞ്ഞാലും ഈ വർഷം അവസാനം റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന ആദ്യ റാങ്കുകളിലൊക്കെ എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോലി നേടാൻ പറ്റും. പിന്നെ devaswom ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും ഇവര് സിലബസിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. പക്ഷെ വലിയ മാറ്റങ്ങളില്ല, മോസ്റ്റ്ലി വെയിറ്റേജിലാണ് മാറ്റങ്ങൾ. അപ്പൊ നമ്മളിപ്പോ ഫോളോ ചെയ്യുന്ന ട്രാവൻകൂർ devaswom ബോർഡ് L D സിയുടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന നോട്ടി സിലബസ് ആണ്. അപ്പൊ ആ ഒരു സിലബസ് വെച്ച് നോക്കുകയാണെങ്കിൽ ജി കെ വളരെയധികം മുപ്പത് മാർക്കിന് പഠിക്കാനുണ്ട്. പക്ഷെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് പതിനഞ്ച് മാർക്ക്, അല്ലെങ്കിൽ മാത്സ് പത്ത് മാർക്ക്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്. നമ്മൾ ഇന്നലെ സിലബസ് ഒന്ന് അനാലിസിസ് നടത്തിയായിരുന്നു.
അപ്പൊ ഈ devaswom നമുക്ക് ഈ Devaswom board L D C എന്ന് പറയുന്നത് നമുക്കറിയാം ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കോമ്പറ്റീഷൻ ആ ഒരു ലെവലിൽ നോക്കിയാൽ കുറച്ച് കുറവാണെന്ന് ചോദിച്ചാൽ വലിയ കുറവൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിലാണ്. ഇപ്പൊ നിങ്ങൾക്ക് L D C പരീക്ഷയോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഒ എയുടെ പ്രിലിമിനറി ഒന്നും വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയ ഹിന്ദു മതത്തിലൊക്കെ പെട്ടവർക്ക് ഒരു നല്ല ഒരു അവസരം തന്നെയാണ്, ഓപ്പർച്യൂണിറ്റി ആണ്. Because നമ്മൾ എക്സ്ട്രാ പഠിക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക് മാത്രമാണ്. പിന്നെ നമ്മുടെ P P S C level exams പോലെ അങ്ങ് കടുകട്ടി ചോദ്യങ്ങൾ ചോദിക്കത്തില്ല കേട്ടോ. പിന്നെ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ അതൊന്നും വലിയ പ്രസക്തിയില്ല. നോർമലി നമുക്ക് സാധാ ലെവൽ എന്ന് വെച്ചാൽ വലിയ സിമ്പിൾ അല്ല, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ത്രീ മന്ത് ഉണ്ട്. ഈ ഒരു ത്രീ മന്തിൽ English, maths, Malayalam special topic അങ്ങ് പക്കയാക്കുക. അതെങ്ങനെയാണ് ആ ഒരു ഭാഗം ക്ലിയർ ആക്കേണ്ടതെന്ന് നമ്മൾ ഇന്നലെ തന്നെ നമ്മൾ നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. എന്നിട്ട് എല്ലാ ദിവസവും ഇപ്പൊ ഈ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഈ മൂന്ന് മാസം ഇപ്പൊ എക്സാമിനുണ്ടെന്ന് പറഞ്ഞാലും ഈ ത്രീ മന്ത് നമ്മൾ പഠിക്കുമ്പോൾ കൺസിസ്റ്റൻസി is very important. ഒരു ദിവസം പോലും പഠനം മുടക്കരുത്. നമ്മളിപ്പോ ആപ്ലിക്കേഷൻ മുന്നൂറ് രൂപ കൊടുത്ത് ആപ്ലിക്കേഷൻ ഫീ ഒക്കെ കൊടുത്ത് അയച്ചു, ആ ഒരു എനർജിയിൽ ആദ്യത്തെ രണ്ടു ദിവസം പഠിക്കും. പക്ഷെ മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മൾ വീണ്ടും പഴയത് എഗെയിൻ പഴയ ലെവലിലേക്ക് പോകും. പക്ഷെ അത് വരില്ല. നമ്മൾ ആ ഒരു എക്സാം ഹാളിൽ കയറി ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്ന അത്രയും ടൈം നമ്മൾ ഏതൊരു എനർജിയിലാണോ മക്കളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ആ എനർജി നമുക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അതുകൊണ്ട് റിസൾട്ട് ഉള്ളൂ. ഞാൻ മുന്നൂറ് രൂപ കൊടുത്ത് ആപ്ലിക്കേഷൻ അയച്ചു, ആദ്യത്തെ ഒരാഴ്ച ഞാൻ നന്നായി പഠിച്ചു കേട്ടോ, പിന്നെ ഉഴപ്പി, എന്ത് ഫല? അപ്പൊ നമ്മൾ ആ ഒരു ത്രീ മന്ത് ഏത് എനർജി, നമ്മൾ ഓട്ടക്കാരൻ എപ്പോഴും അങ്ങനെയാ, ഓടുമ്പോ നല്ല സ്പീഡായിരിക്കും, പിന്നെ എൻ ടൈമിലും സ്പീഡ് കൂടും. പക്ഷെ നമ്മൾ അടുക്കാറാകുമ്പോ മതിയായി എന്ന ലെവലിലൊക്കെ എത്തും ഇല്ലേ? പക്ഷെ നമ്മൾ അങ്ങനെ ആവില്ല. തുടങ്ങുന്ന എനർജി എന്തോ ആ എനർജിയിൽ ചെന്ന് നമ്മൾ അവസാനിക്കണം. ഇത് എക്സാം ഹാള് ആ ഒരു ടൈം അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ആ ഒരു വ്യക്തമായിട്ടുള്ള ഒരു സിലബസ് വെച്ച് ഇനിയും പഠിച്ച് നിങ്ങൾക്ക് അത്യാവശ്യം P S C ഒക്കെ പഠിക്കുന്നവർക്ക് ഒരു ബേസ് ഉണ്ടാവുമല്ലോ, അപ്പൊ അത് വെച്ച് പഠിച്ചു തുടങ്ങുക. അതുപോലെ കൗബോയ്, സാനിറ്റേഷൻ വർക്കർ, ഈ ഈ പോസ്റ്റുകൾക്ക് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിനും ഏഴാം ക്ലാസ് വിജയമാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള സിലബസേ കാണുള്ളൂ. അപ്പൊ അതാരെങ്കിലും ഇനി അപ്ലൈ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ W W dot K D R B dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇന്നെലിജിബിലിറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താൽ മതി, അത് ക്ലിയർ ആയി പോയിക്കോളും. ഓക്കെയാണ്. അപ്പൊ സിലബസ് വെച്ച് വ്യക്തമായ രീതിയിൽ പഠിക്കുക. അപ്പൊ നമ്മൾ ചിലപ്പോൾ വർക്കിംഗ് ആയിരിക്കും, ചിലപ്പോൾ പല പ്രശ്നങ്ങളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറേ ടൈം വീണ്ടും പോകും പഠിക്കാൻ. ബുക്ക് എടുത്ത് കഴിയുമ്പോൾ ഒരു ടോപ്പിക് എടുത്തു, അപ്പൊ കുറേ അത് വായിച്ചു കഴിഞ്ഞപ്പോ ഏഹ് ഇത് കുറേ സമയമായി, ഇതിന് മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്ത് പോവുക. അപ്പൊ നല്ലൊരു കോച്ചിങ് ഉണ്ട് നല്ലത്. അപ്പൊ നമുക്ക് എപ്പോഴും വളരെ ഹെൽപ്പിംഗ് ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും ഓഫ്ലൈനേക്കാൾ നല്ലത് ഓൺലൈൻ ആണ് ഇപ്പൊ, because നിങ്ങൾ വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഹൗസ് വൈഫ്, അപ്പൊ അവർക്ക് കാരണം നമുക്ക് ടൈം കിട്ടുമ്പോ എവിടെ ഇരുന്നിട്ടാണെങ്കിലും ക്ലാസ്സുകൾ കാണാനൊക്കെ പറ്റും.
ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ challenger ആപ്പിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കോഴ്സും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് കാണാം. നമ്മുടെ website address W W dot challenger app dot in ആണ്. ആർക്കെങ്കിലും നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ W W dot challenger app dot in എന്ന വെബ്സൈറ്റിലേക്ക് കയറുക. ഇവിടെ നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഇവിടെ ഇവിടുത്തെ ഇതിപ്പോ നമ്മുടെ ദേവസ്വത്തിന്റെ ബാച്ച് ആണെങ്കിലും റൂം ബോയുടെ ബാച്ച് ആണെങ്കിലും ഈ രണ്ട് ബാച്ചിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതായത് ഒരിക്കലും നമുക്ക് ലൈവ് ക്ലാസ് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അതായത് ലൈവ് ക്ലാസ്സിൽ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് two two and half three hours എടുക്കുമ്പോൾ റെക്കോർഡഡ് ആണെങ്കിൽ നമുക്ക് മാക്സിമം വൺ അവറിനുള്ളിൽ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചതോടൊപ്പം തന്നെ അതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റ്, റിവിഷന്, മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. റൂം ബോയുടെ ബാച്ചിന് സാനിറ്റേഷൻ വർക്കറിനും ഈ റൂം ബോയുടെ ബാച്ച് മതിയാകും. എൽ ഡി സിക്കുമൊക്കെ ഇങ്ങനെയാണ് നടക്കുന്നത് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത്. മെന്റർ സപ്പോർട്ട് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. എക്സാമിന് ഒരു ടു മന്ത് മുമ്പ് തന്നെ നമ്മളൊരു മെഗാ മാരത്തോൺ സെഷൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ഇവിടേക്ക് വരിക. Apply coupon code Sajitha one triple nine coupon code കൊടുത്തു. വൺ ട്രിപ്പിൾ നയൻ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. ഡീറ്റെയിൽസിൽ നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ കൊടുക്കുക. മൂന്നാമത് പേയ്മെന്റ് നടത്താം. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് റൂം ബോയുടെ കോഴ്സും പർച്ചേസ് ചെയ്യാൻ പറഞ്ഞില്ല. റൂം ബോയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ സാനിറ്റേഷൻ വർക്കർ ഇവർക്ക് രണ്ടുപേർക്കും ഒരേ കോഴ്സ് തന്നെയാണ്, അതെടുത്താൽ മതിയാവും. രണ്ടിനും പേയ്മെന്റ് കയ്യിലുള്ളവരാണെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ തോന്നുന്നവരാണെങ്കിൽ രണ്ടും അയച്ചോളൂ. മുന്നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീ ഉള്ളത് കൊണ്ട്. ഇനി ഈ ഒരു പോസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ ഒന്ന് കമന്റ് ആയിട്ട് ഇടുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. കാരണം ഈ devaswom ബോർഡിന്റെ സിലബസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ ഏഴ് ടോപ്പിക്സ് ആണുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ ഏഴ് ടോപ്പിക്കിൽ ഏഴാമത്തെ ടോപ്പിക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. Then maths, Malayalam, English. അപ്പൊ എല്ലാം കൂടെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മാർക്കിനടുത്ത് ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അത്രയും ഒരു ഭാഗം ക്ലിയർ ആക്കിയിട്ട് ജി കെയിലെ കോമൺ ആയി ചോദിക്കുന്ന കുറച്ച് ടോപ്പിക്കുകളൂടൊക്കെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്കിലേക്ക് എത്തപ്പെടാനായിട്ട് പറ്റും. അപ്പൊ ആ രീതിയിലുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ നേരത്തെ എൻ്റെ വീഡിയോയുടെ താ തൊട്ട് താഴെ ഒരുപാട് മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടെൻത്ത് പ്രിലിംസിന്റെ റിസൾട്ട് എപ്പോഴാണെന്ന്. റിസൾട്ട് ഈ വീക്കിൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സാറ്റർഡേക്കുള്ളിൽ റിസൾട്ട് വരുമെന്നാണ് പറയുന്നത്. നമ്മൾ വിളിച്ചു ചോദിച്ചപ്പം അതിന്റെ ഫൈനൽ സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്നാണ് അറിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി devaswom ബോർഡിന്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾ ഇട്ടോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ആയിട്ട് ഇട്ടോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.